Hi friends, welcome back to our channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല ഫ്രൂട്ട് സാലഡിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ഒരു റെസിപ്പിയാണ് കേട്ടോ. നമ്മൾ ആർക്കും ഉണ്ടാക്കിയെടുക്കാം. പാലും അതുപോലെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളി ഒരു ഫ്രൂട്ട് സാലഡിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒക്കെ ലൈക്ക് തരാൻ ആരും മറക്കരുത്. അപ്പം ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. ആ പാനിലേക്ക് ഒരു അര പാക്കറ്റ് പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് ഒന്ന് ചൂടാകാൻ വേണ്ടിയിട്ട് വെക്കുക. അപ്പം ഞാൻ ഒരു രണ്ട് ടീസ്പൂൺ കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. ആ കസ്റ്റാർഡ് പൗഡർ ഒന്ന് പാലൊഴിച്ചിട്ടാട്ടോ മിക്സ് ആക്കണം. നമുക്ക് ഏത് ഷോപ്പിലും ഇന്ന് ഈ കസ്റ്റാർഡ് പൗഡർ കിട്ടും കേട്ടോ. നമുക്ക് ചുരുങ്ങിയ റേറ്റേ ഉള്ളൂ, നാൽപ്പത് രൂപ എന്തേറ്റേ ഉള്ളൂ. ഒരുപാട് തവണ നമുക്ക് ഈ ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കാനും ഉപയോഗിക്കട്ടത്. അപ്പോൾ ഞാനിവിടെ പാൽ ഏകദേശം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര, നമുക്കൊരുപാട് മധുരം വേണമെങ്കിൽ അങ്ങനെ ആഡ് ചെയ്യാം, ആഡ് ചെയ്ത് കൊടുക്കട്ടോ. അതിലേക്ക് ഞാൻ ഈ കസ്റ്റാർഡ് പൗഡർ നല്ലോണം മിക്സ് ആക്കിയിട്ട് അതും കൂടി ഒന്ന് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, നന്നായിട്ട് അത് കുറുകി വരും. അപ്പോൾ അത് കുറുകി വരുമ്പോൾ കട്ട പിടിക്കാതിരിക്കാൻ കൈയെടുക്കാതെ നമ്മൾ ഇളക്കി കൊടുക്കണം. ഒരു അഞ്ച് മിനിറ്റൊക്കെ ഇളക്കിയാൽ മതി കേട്ടോ. അപ്പോഴേക്കും അത് ഏകദേശം ഒന്ന് നന്നായിട്ട് കുറുകി വരും. ഇപ്പോൾ ഇത് കണ്ടോ, ഇപ്പം നമ്മളൊരു അഞ്ച് മിനിറ്റ് ഇളക്കിയപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ കുറുകിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് ഇനി ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ്, ഇത് ആദ്യം ഒന്ന് ചൂടാറിയ ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് തണുപ്പിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഫ്രൂട്ട്സ് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ മുന്തിരി എടുത്തിട്ടുണ്ട്, ഉറുമാമ്പഴം, ആപ്പിള്, അതുപോലെ മുന്തിരി ഒക്കെ എടുത്തിട്ടുണ്ട്. നമ്മളെ കയ്യിൽ പഴമുണ്ട്, മാങ്ങ എടുക്കുക. നമ്മളെ കയ്യിൽ ഏത് ഫ്രൂട്ട്സാണ് ഉള്ളത് വെച്ചാൽ അതൊക്കെ നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. അതുപോലെ നട്ട്സും ആഡ് ചെയ്യാം കേട്ടോ. അതൊക്കെ നമ്മളെ ഇഷ്ടമാണ്. ഇനി പഴം മാത്രമേ ഉള്ളൂ വെച്ചാൽ പഴം മാത്രം വെച്ച് ചെയ്യുക, ആപ്പിൾ മാത്രം, അങ്ങനെ എങ്ങനെ നമുക്ക് എങ്ങനെയാണോ ഇഷ്ടം അതുപോലെ ചെയ്യുക. ഒരു ഐസ്ക്രീം കഴിക്കണ അതേ ഒരു ടേസ്റ്റിലാണ് കേട്ടോ ഇത് ഉണ്ടാവുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് നോമ്പിനൊക്കെ ഇനി വരുന്ന നോമ്പാണല്ലോ, അപ്പോൾ നോമ്പിനൊക്കെ നമുക്കിതൊക്കെ ഉണ്ടാക്കി കഴിക്കാം. നമുക്ക് ഒരു വിരുന്നൊക്കെ ഉണ്ടാകുമ്പോൾ ഗസ്റ്റുകൾക്ക് കൊടുക്കാൻ കഴിക്കാനുള്ളൊരു ഫ്രൂട്ട് സാലഡ് ഇതിലൊക്കെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതുപോലുള്ള ചെറിയ ചെറിയ ബൗളിലൊക്കെ ഇത് സെർവ് ചെയ്യാം കേട്ടോ. ഞാൻ കുതിർത്തി വെച്ച കസ്കസ് ഒരു രണ്ട് ടീസ്പൂൺ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ നല്ല ടേസ്റ്റാണ്, പിന്നെ കാണാനും തന്നെ നല്ലൊരു കളർഫുള്ളാവും. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൊണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരണ്ട്. അതുവരെ എല്ലാവർക്കും take care and bye bye.